ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമുക്ക് സൺസ് ഓഫ് ഫോറസ്റ്റിലെ എൻ്റെ ബേസ് ടൂറാണ് ഞാനിന്ന് ഉദ്ദേശിക്കുന്ന വീഡിയോ. അപ്പോൾ എല്ലാ ബേസും ഓരോരുത്തരനുസരിച്ച് യൂണീക്കായിരിക്കും. അപ്പോൾ എൻ്റെ ഈ ബേസ് എന്ന് പറയുന്നത് ഞാനും എൻ്റെ രണ്ട് ഫ്രണ്ട്സും കൂടി ചേർന്നുണ്ടാക്കിയതാണ്. ഓക്കെ, അപ്പം ഇതിൻ്റെ ഡിഫൻസും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. ആ താഴെ കാണുന്നതാണ് നമ്മുടെ ബേസ്. ഓക്കെ, ഇത് ഇവഞ്ച്വലി ആദ്യം ഒരു ചെറുതായിരുന്നു എങ്കിലും പിന്നീട് എനിമീസിൻ്റെ എല്ലാം ഒരു ശല്യം കാരണം പിന്നെ നമുക്ക് വലുതാക്കേണ്ടി വന്നതാണ്. ഓക്കെ, അപ്പം എൻ്റെ ബേസ് ഒന്ന് കാണാം. ഓക്കെ, ഇത് ബേസിലൊരു ഡിഫൻസാണിത്. ഈ കാണുന്നതെല്ലാം മൂർച്ച കൂട്ടിയ കമ്പുകളാണ്. ഇതുവഴി ആര് വന്നാലും കുത്തുകൊണ്ട് ചാവും. ഓക്കെ, അതുപോലെ തന്നെ ഇതൊരു അലാറമാണ്. പക്ഷെ ഇത് വർക്കാവണമെങ്കിൽ ഇതുവഴി ആരെങ്കിലും ഇങ്ങനെ വരണം. ഇങ്ങനെ പാസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ അലാറം അടിക്കും. ഓക്കെ, ഇതിവിടെ ഒരു ഗ്രൈൻഡർ ഇരിപ്പുണ്ട്. ഗ്രൈൻഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വരുന്ന എനിമീസെല്ലാം ഈ ബേസ് ഇടിച്ച് എല്ലാവരും മതിലിൽ കൂടെ തന്നെ വരണമെന്നില്ല. എല്ലാവരും വന്ന് മതിലൊക്കെ അടിച്ച് പൊളിച്ച് അകത്ത് കയറാൻ നോക്കും. അപ്പോൾ ഒരു നേരെ വന്ന് കയറിക്കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കലി പ്രോക്സിമിറ്റിയിൽ വർക്കാവും ഈ ഗ്രൈൻഡർ. ഇത് കറങ്ങിയിട്ട് ആൾ അരഞ്ഞു പോകും. So it's a brutal death. അതുപോലെ തന്നെ ഒരു ഗ്രൈൻഡർ പോലെ തന്നെയാണ് ഇത് അതിൻ്റെ അടുത്തിരിക്കുന്ന ഈ സാധനം വർക്കാവുന്നത്. ഇത് നിന്ന് കറങ്ങും. അതിന് മൊത്തം മൊത്തം മൂർച്ച കൂട്ടിയ കമ്പും കാര്യങ്ങളൊക്കെയാണ്. ആൾ പീസ് പീസാവും. ഓക്കെ, പിന്നെ ഇത് അടുത്ത നെക്സ്റ്റ് ഡിഫൻസാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് കണ്ടോ, ഇത് മൂർച്ച കൂട്ടിയ കമ്പുകൾ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മാത്രമല്ല നമ്മളിതിൽ കറണ്ടും കൊടുത്തിട്ടുണ്ട്. സോ ഓ കണ്ടോ, ഇതേപോലെ നമ്മൾ എനിമീസ് ക്ലോസിങ് ചെയ്ത് കഴിഞ്ഞാൽ കറണ്ട് അടിക്കും കണ്ടോ. അപ്പോൾ അവർ സ്റ്റണ്ണാവും. ആ സമയത്ത് നമുക്ക് വേണമെങ്കിൽ അവരെ വെട്ടിക്കൊല്ലാം. പിന്നെ അതാ ഇത് കണ്ടോ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിമീസ് ഒന്ന് ഇങ്ങനെ കയറാൻ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഇതുപോലെ തെറിച്ച് പോവും, അവിടെ ഹെൽത്ത് പോവും. പിന്നെ അത് റിയാം ചെയ്യണം ഇത്. അതുപോലെ ഇതാ ഈ കാണുന്ന എല്ലാം മൊളോട്ടോവിൻ്റെ ഒരു ട്രാപ്പാണ്. ഇതിൽ കയറിയാൽ ഇത് ഈ മൊളോട്ടോ ട്രിഗറായിട്ട് ഇത് കത്തും. ഓക്കെ, അപ്പോൾ ഇത് ഈ ഫെൻസിനെ ഇലക്ട്രിഫൈ ചെയ്യാനായിട്ടുള്ള സോളാറും അതിൻ്റെ ബാറ്ററീസും ഒക്കെയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. പിന്നെ ആ ഇത് ഓ ഇതൊരു ഹെവി ഡാമേജാണ് കേട്ടോ. ഇത് നമുക്കൂടി ഡാമേജ് കിട്ടും ഇത് താഴെ വീഴുന്നു കഴിഞ്ഞാൽ. ഇത് ഓട്ടോമാറ്റിക്കലി എനിമീസിൻ്റെ അടി വീഴുന്നു കഴിഞ്ഞാൽ ഈ ആ വെയിറ്റുള്ള സാധനം തലയിൽ കൂടെ വീഴും. ഓൾമോസ്റ്റ് മറ്റേ can oh shit cannibals ഒക്കെ ആണെങ്കിൽ ഒറ്റ ഹിറ്റ് തീരും. ഓക്കെ, ഇത് വേറെ ഗ്രൈൻഡർ രണ്ടെണ്ണം ഉണ്ട്. ചിലർ ഇതുവഴിയൊക്കെ ചാടി കയറി വരും അത്യാവശ്യം ഹെൽത്തുള്ളവരൊക്കെ. അപ്പോൾ ഇവർ വന്നിട്ടിങ്ങനെ നമ്മൾ അറ്റാക്ക് ചെയ്യാനായിട്ട് ഇതുവഴി വരുമ്പോഴത്തേക്കും ഇതാണ്ട് ഈ ഗ്രൈൻഡറിൽ തണ്ട ഈ തറയിലൊരു ഒരു സംഭവമുണ്ട്. ഇതിൽ ചവിട്ടിക്കഴിഞ്ഞാൽ ഈ അതിനെ അവരെ അങ്ങോട്ട് ഗ്രൈൻഡർ തന്നെ വലിച്ചെടുത്ത് അരച്ചെടുത്തോളും. അതുപോലെ തന്നെ ഇതായിരിക്കുന്ന സാധനം.
ഓ ഷിറ്റ്, ഇതിൽ ആരോസ് ഇല്ല. ഓക്കെ, അതായത് നമ്മളിതിൽ ആരോ ഫില്ല് ചെയ്ത് കൊടുക്കണം. ആരോ അല്ല, മറ്റേ സ്പിയർ. ഇതാ ഇത് ഇതുവഴി നോക്കി ഒരു മഞ്ഞ വയറ് കാണാം. അപ്പോൾ എനിമീസ് ഈ പാസ് ചെയ്ത് ഈ മഞ്ഞ വയറിൽ ചവിട്ടിക്കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ആരോ പാസ് ചെയ്ത് പോവും. അതുപോലെ ഇവിടെയുണ്ട്. ഓക്കെ, എൻ്റെ കയ്യിൽ സ്പിയർ തീർന്നു, സ്പിയർ ഫില്ല് ചെയ്യണം. അപ്പം ഞാനിത് രണ്ട് സൈഡും ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഓ ഷിറ്റ്, ഡബിൾ ഡാമേജ് ആയിരിക്കും. അതായത് പാസ് ചെയ്ത് പോകുമ്പം ജസ്റ്റ് ഒരു സ്പിയർ അല്ല, രണ്ട് സ്പിയർ ഒരാളെ ദേഹത്ത് കയറിയിരിക്കും. നോർമലി ഓൾമോസ്റ്റ് എല്ലാ മ്യൂട്ടൻസും, അതായത് എല്ലാ മ്യൂട്ടൻസും അല്ല, മറ്റേ ഹെവി ആമേഡ് മ്യൂട്ടൻസ് ഒന്നും ചാവില്ല, അവർ പാസിങ് ബൈ ചെയ്യും. എന്നാലും അവരെ കൂടെയുള്ള ചിലരൊക്കെ ചാവും. ഓക്കെ, കറണ്ട് പോയിരിക്കുകയാണ്. ഹലോ ഗൈസ്, അപ്പം നേരത്തെ കറണ്ട് പോയി, അതുകൊണ്ട് തന്നെ ഒരു ഡിലേ വന്നു. ഓക്കെ, അപ്പം നമ്മളേതുവരെ പറഞ്ഞെത്തി ഇതുവരെ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ട്രാപ്പ്. പിന്നെ ഈ സൈഡിലോട്ടൊന്നും നമ്മൾ ഡിഫൻസ് അധികം വച്ചിട്ടില്ല, കാരണം ഇവർക്ക് കയറി വന്ന് ഇതിനകത്ത് വെച്ച് ചാവാനുള്ള എല്ലാ ഇത് നമ്മൾ ഒരുക്കി കൊടുത്തിരിക്കുകയാണ്. പക്ഷേ അധികമായി അത് അതുവഴി അങ്ങനെ അധികം വരാറില്ല. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് അത്ര ഡിഫൻസ് കടുപ്പിച്ചിട്ടില്ല. മെയിനായിട്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഏരിയ, അതായത് ആ വിർജീനിയ നിൽക്കുന്ന ഏരിയ, അവിടെ നിന്ന് വരാറുണ്ട്. പിന്നെ വരുന്നത് ഇതായി ആ ഭാഗത്തുനിന്ന്. ഇത്രയും എവിടെ നിന്നാണ്? ഓ മഴ. Okay cool. അപ്പോൾ ഈ രണ്ട് സ്ഥലത്തു നിന്നാണ് അവർ മെയിനായിട്ടും വരുന്നത്, മ്യൂട്ടൻസ് ആയാലും കാനിബൽസ് ആയാലും എല്ലാം. പിന്നെ നൈറ്റ് ടൈമിൽ റെയറായിട്ടൊക്കെ ഇവിടെ നിന്ന് ആൾക്കാർ വരാറുള്ളൂ. ഓക്കെ, ഇപ്പോൾ ഇവിടുത്തെ ഡിഫൻസ് ഞാൻ കാണിച്ചോ ഇല്ലയെന്നറിയില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ വാൾ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ബേസിക്കലി നമ്മൾ ഡബിൾ വാൾ കൊടുത്തിട്ടുണ്ട്. അതായത് ഈ ചെറിയ ഇതും പിന്നെ വലുതും. പക്ഷേ അത് കാര്യമില്ല, അമ്മ ഇടിച്ച് പൊട്ടിക്കും അത്. അപ്പം അതുകൊണ്ടാണ് എക്സ്ട്രാ സ്പൈക്സ് കൊടുത്തിട്ടുള്ളത്. ഇപ്പം ഇതിൽ മാത്രമല്ല, ഈ വോളിലും സ്പൈക്സ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് രണ്ട് ഡബിൾ വോൾ ആയതുകൊണ്ട് കാണാൻ പറ്റാത്തതാണ്. ഓക്കെ, അപ്പോൾ അവരിങ്ങോട്ട് ബേസിക്കലി കയറി വരുമ്പം തന്നെ അവരെ കൈയും കാലൊക്കെ കുത്തി കയറി പോകും. ഓക്കെ, ഇത് പിന്നെ നമ്മുടെ റാബിറ്റിൻ്റെ കേജ്, അതിൽ സാധനമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഓ ഇതെങ്ങനെ ട്രിഗറായ ഒരു മാന് കയറി വന്നേക്കണേ കേട്ടോ. മാനൊക്കെ കയറി വന്നാലും ഓ ഷിറ്റ്, ആ സാധനം ദേഹത്തടിച്ച പണിയാണേ, നമുക്കും ഡാമേജ് ആവും.
ഓക്കെ, മീറ്റ് കഴിക്കാം. ഫുഡ് ഫുഡ് കിട്ടും. ഓക്കെ, നമ്മുടെ ഫുഡിൻ്റെ മീറ്റർ ഫുള്ളാവാറായി. നമുക്ക് വെള്ളമാണ് വേണ്ടത്. ഇപ്പം കുറച്ച് വെള്ളം, ഇപ്പം കണ്ടോ മഴ പെയ്യണുണ്ടോ? അപ്പം ഞാനവിടെ റെയിൻ ക്യാച്ചർ വെച്ചിട്ടുണ്ട്. അപ്പം ഫോറസ്റ്റിൽ നമുക്ക് ഇങ്ങനെയൊക്കെ വെള്ളം കുടിക്കാൻ പറ്റുമോ? ആമത്തോടാണ് വെട്ടി കമത്തി വെച്ചേക്കണത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് വെള്ളം കുടിക്കാം. ഓക്കെ, അപ്പോൾ എനിക്ക് എൻ്റെ ആ ദാഹത്തിൻ്റെ മീറ്ററും ഫുള്ളായിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കുക എന്ത് തോട്ടിൽ നിന്ന് ഇറങ്ങി കുടിച്ചുകൂടെയെന്ന്. ഈ വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ നമ്മൾ സിക്കടിക്കും, നമ്മളെ ഹെൽത്ത് കുറയും, അങ്ങനെ കുറേ ഇഷ്യൂസൊക്കെ ഉണ്ട്. ഓക്കെ, ഇപ്പോൾ എൻ്റെ ആർമർ കുറേ പോയതുകൊണ്ട് ജസ്റ്റ് ആർമർ ഇടാം. ഇത് മറ്റേ ഹൈഡ് ആർമറാണ്. ഇത് രണ്ട് ബേസിക് ആർമറാണ്, വലിയ ശക്തിയില്ല, ഒറ്റ ഹിറ്റിൽ ചിലപ്പോൾ രണ്ട് ആർമറൊക്കെ വെച്ച് പോകും. അത്യാവശ്യം കൊള്ളാമെന്നുള്ള ബോൺ ആർമറും പിന്നെ ടെക് ആർമർ, ഇത് രണ്ടേ കൊള്ളാവും. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ആ പിന്നെ അകത്തുള്ളോട്ടുള്ള മെയിനായിട്ടുള്ള അകത്തോട്ടുള്ള മെയിനായിട്ടുള്ള ഡിഫൻസ് ഇത് രണ്ടുമാണ്. എല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഇത് ആക്ടിവേറ്റ് ആവും. പിന്നെ ഈ ഒരു ബോൺ മേക്കർ ട്രാപ്പ്. പിന്നെ ഓക്കെ, ഇവിടെ നമ്മളൊരു മേശ ഇട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, വെറുതെ ഉണ്ടാക്കിയിട്ടാണ്. ഓക്കെ, ഇതൊരു ട്രാപ്പാണ്. ഇതിന് ഇത്രയേ ഉള്ളൂ, അകത്ത് ഇത്രയേ ഉള്ളൂ ട്രാപ്പ്. ഓക്കെ, ഇത് നമ്മുടെ ചെടി നടാനുള്ളൊരു പോട്ടാണ്. ഇത് വെള്ളം എടുക്കാനുള്ള എൻട്രൻസ്. വാതിൽ അടയ്ക്കാൻ പറ്റും, പക്ഷെ അടയ്ക്കേണ്ട കാര്യമില്ല, കാരണം ഇതുവഴി എനിമി വരില്ല. കാരണം ഈ സൈഡ് മൊത്തം വെള്ളം ആയതുകൊണ്ട് തന്നെ ആർക്കും ഇതുവഴി വരാൻ പറ്റില്ല. നമ്മളെ ട്രീ ഹൗസാണ്. ഇതിൻ്റെ മുകൾ ഭാഗം കുറേ എനിമീസ് അടിച്ച് പൊട്ടിച്ച് കളഞ്ഞ്, സോ അതങ്ങനെ ഇരിപ്പുണ്ട്. പിന്നെ ഈ ട്രീ ഹൗസിന് കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. ഉണ്ടോ, ഇതാണ് നമ്മൾ ഫസ്റ്റ് ട്രീ ഹൗസ്. ഓക്കെ, പിന്നെ ഇവിടെ നിന്ന് നേരെ നമുക്ക് വാച്ച് ടവറിലോട്ട് പോകാനായിട്ടൊരു ഇത് കെട്ടിയിട്ടുണ്ട്. എന്തോ സംഭവിച്ചല്ലോ എവിടെയോ. ഓക്കെ, ആ സിപ്പ് ലൈൻ ഇട്ടിട്ടുണ്ട് അവിടെ നിന്ന്. അതുപോലെ സിപ്പ് ലൈൻ നമുക്ക് വെളിയിലോട്ട് പോകാനും സിപ്പ് ലൈൻ വെച്ചിട്ടുണ്ട്. Multiple zip lines. ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഇപ്പോൾ എവിടെ വേണമെങ്കിൽ ആ മരത്തിൻ്റെ അവിടെ ഒരു പ്ലാറ്റ്ഫോം ഇതുപോലെ ഉണ്ടാക്കിയിട്ട് സിപ്പ് ലൈൻ അങ്ങോട്ട് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് തറയിലിറങ്ങേണ്ട ആവശ്യമില്ല. ഇങ്ങനെ സിപ്പ് ലൈൻ ഉപയോഗിച്ച് പൊക്കോണ്ടിരിക്കുക. പിന്നെ റേഞ്ചുണ്ട്, അധികം ദൂരെ പോവില്ല. മാക്സിമം റേഞ്ച് ഇതാണെന്ന് തോന്നണം. ഇതിൽ നിന്ന് കുറച്ചുകൂടി കാണുമായിരിക്കും. ഓക്കെ, അപ്പം നമ്മൾ ഇത്രയും ഡിഫൻസ് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതിൻ്റെ കാര്യം നമുക്ക് വേറെ തലയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ടൊന്നുമല്ല. Lot of enemies will come.
ഓക്കെ, അപ്പം എനിമീസിനെ നമുക്ക് കൊണ്ടുവരാം. ഒരു എങ്ങനെയാണ് നമ്മുടെ ഡിഫൻസ് വർക്ക് ചെയ്യണമെന്നുള്ള നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഈ ആർട്ടിഫാക്റ്റ് ഉപയോഗിച്ചിട്ട് ഈ ഒരു ഡിവൈസ് ആക്ടിവേറ്റ് ചെയ്താൽ മതി. It's working. Okay, night കാണണം. ഇതിൻ്റെ ഒരു വെട്ടം കണ്ടു കഴിഞ്ഞാൽ വിചാരിക്കും ഡി ജെ ആണ്, ഡി ജെ അടക്കണം അതിനകത്ത്. ഓക്കെ, ആ നൈറ്റിൽ പിന്നെ നമ്മൾ കുറേ ഹാലജൻ ലൈറ്റൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ വെട്ടം കാണാൻ പറ്റും. ഓക്കെ, എനിമീസ് എത്താറായി കാണാം. ഓക്കെ, നമുക്ക് വാച്ച് ടവറിൽ കയറി നിന്ന് നോക്കാം, ആരെയും വരണുണ്ടാവും. ഓ, ഇതോ ഒരു കാനിബൽ, അവൻ കത്തി കത്തി വീഴുന്ന അവിടെ. അങ്ങോട്ട് പോയിന്ന് അടുത്ത് പോയിന്ന് കാണാം. ഓ ഓ, കത്തണ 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 കണ്ട, ചത്ത് ചത്ത്. ഞാൻ അടുത്ത എവിടെ? ഓ, വെർജീനിയ വെടിവെച്ചിട്ട്. Good job Virginia. ഇപ്പം ഇത്രയേ ഉള്ളൂ സംഭവം. ഇവരൊക്കെ വന്ന് കയറിയാലും ഒരുത്തൻ എവിടെ വന്ന് കയറിയതാ, കയ്യും കാലൊക്കെ അടക്കമുണ്ട്. നമ്മളെ ബേസിലോട്ട് ആര് വന്ന് കയറിയാലും അവരെ കാര്യം ഇതൊക്കെയാണ് അവസ്ഥ. ഇവരൊക്കെ ഇതാണ് കേട്ടോ കാനിബൽസ്, നമ്മളെ കൊന്നു തിന്നാൻ വേണ്ടിയിട്ട് നടക്കണവരാണ്. അപ്പോൾ നമ്മൾ ഇവരോട് നമ്മളൊരു ദാക്ഷിണ്യം വിചാരിക്കണ്ട. റിയൽ ടൈം റിയൽ ടൈം കത്തി പോകുന്നൊരു ആനിമേഷനാണ് കേട്ടോ. കണ്ടോ, അവരെ എല്ല് വരെ വന്നിട്ടുണ്ട്. ഓക്കെ, അടുത്ത അടുത്ത ബാച്ചിന് ഇപ്പോൾ വരും. മ്യൂട്ട്. ഓ ഷിറ്റ്, ഇത് വേറൊരു ട്രാപ്പാണ്. ഇതുപോലെ തെറിച്ച് പോകും. നമുക്ക് വലിയ ഡാമേജ് വരില്ലെങ്കിലും ആനിമൽസ് പിന്നെ ഇതുപോലെ കാനിബൽസൊക്കെ കയറുകയാണെങ്കിൽ അവർക്ക് അത്യാവശ്യം ഡാമേജ് കിട്ടും, നമുക്കും കിട്ടും. നമ്മൾ ഓടി വന്നൊക്കെ ചെന്ന് കയറുകയാണെങ്കിൽ നമ്മൾ അത്യാവശ്യം പൊക്കത്തിൽ തെറിക്കും. അടുത്ത ആരത്തി അടുത്ത ആരത്തി. ഓ ഓ ഓ ഓ ഓ കണ്ടിന്യൂസ് ആൾക്കാർ. ഓ, അവന്മാർ ആ ഡിഫൻസിന് ചവിട്ടിയൊക്കെ കയറി വരണം. അവൻ മെയിൻ മെയിൻ ആളാണേ. അവൻ്റെ ഡാമേജ് ചിലപ്പോൾ കുറവാണ്. I mean നമ്മുടെ ഡിഫൻസിൽ വലിയ ഡാമേജ് ഒന്നും അവന് കിട്ടൂല. കയറുക കയറുക കയറുക. കണ്ട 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 കണ്ട, കയ്യും കാലും ഒക്കെ കട്ടായി പോണ കണ്ട. ഓ, അടുത്തായി. ഓ, ഇതോ വരുത്തിക്കണം. അവിടെ നമുക്ക് വെടി വെച്ചിടാം. ഞാൻ ആരെങ്കിലും ഉണ്ടോ? ദോ പോണു, ദോ പോണു. കൊള്ളണില്ലേടേ, ഓടിക്കളഞ്ഞു. ധൈര്യം ഉണ്ടെങ്കിൽ വാടാ. സോറി. ഓക്കെ, നമ്മൾ ഓരോ ഇത് കഴിയുമ്പോഴും നമ്മൾ ഇതൊക്കെ റിയാം ചെയ്യണം. ഇതിൽ റിയാം ചെയ്യേണ്ട വെപ്പ ഇതുകൊണ്ട് ഡിഫൻസും ഉണ്ട്, തനിയെ റിയാം ആവണ ഡിഫൻസും ഉണ്ട്. ഓക്കെ, അപ്പം അതൊക്കെ നമ്മൾ റിയാം ചെയ്യേണ്ടി വരും. ഇതൊക്കെ റിയാം ചെയ്യണം. അതുകൊണ്ട് ഇതിൽ ആരോസ് ഇട്ട് കൊടുക്കേണ്ടി വരും. ആരോ അല്ല, സ്പിയർ എങ്കിൽ മാത്രമേ ഇത് വർക്കാവൂ. ഓക്കെ, സ്പിയർ ഇപ്പം എൻ്റെ കയ്യിലില്ല. അപ്പം നമ്മൾ കുറച്ച് അകത്തുനിന്ന് എടുക്കാം. വീണ്ടും ആരോ പറഞ്ഞുണ്ടെന്ന് തോന്നണേ. ഓക്കെ, ഇതോ നിൽക്കുന്ന അടുത്തായി. ഓ ഓ ഓ ഓ ഓ ഇഞ്ഞി വന്നേ, ഇഞ്ഞി വാ, ഇഞ്ഞി വാ. ഇവ ഈ പരഞ്ഞു പോണ കാണാം. ഓ, അതിന് മുന്നേ അവൻ്റെ കാര്യത്തിൽ തീരുമാനമായി. നമ്മളപ്പോഴേ അങ്ങ് അറിയാം ചെയ്ത് കഴിഞ്ഞാൽ ബേസിക്കലി നമുക്കൊരു പ്രശ്നമില്ല. നമുക്കിങ്ങനെ എൻലെസ് വേവ് നമുക്ക് ഇങ്ങനെ കണ്ടോ എത്ര പേര് ചത്ത് കിടക്കണം നോക്ക്. ഇതുവരെ നമുക്ക് അവർ നമ്മളെ രോമത്ത് പോലും തൊട്ടിട്ടില്ല. ഇതിങ്ങനെ നമ്മൾ ആനിമൽസിൻ്റെ ഹെഡൊക്കെ നമുക്കിങ്ങനെ പ്ലേസ് ചെയ്യാം കേട്ടോ. അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് അങ്ങനെ ഇതിൽ. ഓക്കെ, ഇതിൽ എന്താ പറയുക, ഇത് ഇതിലെ ക്യാമ്പയിനൊക്കെ ഞാൻ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ജസ്റ്റ് വെറുതെ എന്താ പറയുക, ഈ ബേസിനകത്ത് കയറി ഇതേപോലെയൊക്കെ ചെയ്യുമ്പോൾ ഒരു രസം നമുക്ക്. ഇപ്പം ഞാൻ ഇതിൽ ഇനി കളിക്കാനൊന്നുമില്ല, കംപ്ലീറ്റ് ചെയ്തു. ഇനി അടുത്ത ഏതെങ്കിലും ഒരു സർവൈവൽ ഗെയിം നോക്കണം. പക്ഷേ ഒരു ഇത്രയും റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു ഗെയിം വേറെ ഉണ്ടോ എന്നുള്ളത് ആണ് സംശയം. ഇതൊക്കെ കളിച്ചിട്ടിനി വേറെ ഏതെങ്കിലും കളിക്കുമ്പം ആ ഒരു ഇത് കിട്ടില്ല. ഓക്കെ, അടുത്ത മ്യൂട്ടൻ ബേബീസ് വന്നിട്ടുണ്ട്. ഇതകത്ത് കയറില്ല, കാരണം നമ്മൾ ഫുൾ ഇലക്ട്രിസിറ്റി കൊടുത്തേക്കണോണ്ട് ഇത് ബേസിക്കലി ഇതോ പോണു ഇതോ പോണു രണ്ടെണ്ണം കണ്ടോ, മറ്റേ ഡിഫൻസിൽ കയറി തെറിച്ച് പോയതാണ്. ആ രണ്ട് സ്പോട്ടിൽ ചത്ത്. ഒറിജിനി എന്താണ് കാണിക്കണത്? വെടി വയ്ക്കൂ.
ഈ ട്രാപ്പിൽ കയറിയതാണ് തെറിച്ച് പോയത്. ഓക്കെ, മാറിക്കളയാം. കാരണം അവന്മാർ അവിടെ കയറി അത് ട്രിഗറായി കഴിഞ്ഞാൽ കത്തും, നമ്മളും കത്തും. ഇതിന് വലിയ ഹെൽത്തൊന്നുമില്ല കേട്ടോ, ഒറ്റ ഹൈറ്റിലൊക്കെ ചാവും. ഇതോ നിൽക്കണ ഒരു മ്യൂട്ടൻ്റ്. ഇവരൊന്നും വിഷയമല്ല. മ്യൂട്ടൻസ് വരും, ലൈക്ക് ഒരു ഹെവി. ഓ ഷിറ്റ്, ഓ ഓ മ്യൂട്ടൻസ് മ്യൂട്ടൻസും ഡീമൺസും പറഞ്ഞു. ഇവർ പണിയാണ്. ഇവന്മാർ ചാടി അകത്തൊക്കെ കയറും. ദോ ദോ ഒരു നാലാ പത്താ കാലിലുള്ളൊരുത്തൻ പറഞ്ഞു, ആ വിഷയമാണ്. പിന്നെ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ആവും കേട്ടോ. ഈ കാനിബിൾസ് കണ്ട, അവന്ന് കാനിബിൾ കാനിബിളിനെ കൊന്നണ്ട ഈ മ്യൂട്ടൻ്റ്. ഇപ്പം ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റുണ്ട്. ഓ ഷിറ്റ്, ഉണ്ട്. ഇവന്മാരിങ്ങനെ ചാടി അകത്തേറി കളയും. പിന്നൊരു കുഴപ്പം, നമുക്ക് എമോ എമോ ഒക്കെ ലിമിറ്റഡ് ആണ്. അപ്പോൾ ഇങ്ങനെ കയറി പറഞ്ഞവരെ നമ്മൾ ഇങ്ങനെ എമോ ഉപയോഗിച്ച് കൊല്ലാൻ നിന്ന് കഴിഞ്ഞാൽ it will be empty soon. So നമ്മൾ മാക്സിമം അല്ലാതെ തന്നെ അവരെ കൊല്ലാൻ നോക്കുക. അയ്യ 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 അയ്യ, അറിയാത്തതെടുത്ത് ഞാൻ സ്പിയർ എടുക്കാൻ നോക്കിയതാണ്. ഉഫ്, ഈ ഗെയിമിൽ അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, നമുക്ക് ആനിമൽസിനെ തിന്നാൻ പറ്റും. അതങ്ങ് ഇളകി കളയണമെന്ന് കുറച്ചാളുകൊണ്ട് വിചാരിക്കണം. അത് എപ്പോഴും ദേഹത്തേറെ കുത്തുള്ളൂ.
ഓക്കെ, അപ്പം ഇനി നൈറ്റിൽ എങ്ങനെയാണ് നമ്മുടെ ബേസ് കാണാനെന്നുള്ളതും കൂടെ നോക്കിയിട്ട് നമുക്ക് അടുത്ത ബാച്ച് ഓഫ് ഇവരോട് ചാവട്ടെ, അല്ലെങ്കിൽ നൈറ്റ് ആവില്ല. അല്ല, നൈറ്റ് ആവും. ഓക്കെ, അപ്പം നൈറ്റ് ടൈമിൽ നമ്മുടെ ഇതിനകത്തുള്ള ഒരു ഭംഗി കൂടി നമുക്ക് കണ്ടിട്ട് ഇറങ്ങാം. ബേസ് ഇത്രയേ ഉള്ളൂ. കിച്ചൺ ഞാനാണ് ഉണ്ടാക്കിയത്. കിച്ചണും കസേരയും കാര്യങ്ങളൊക്കെ, ഈ ലൈറ്റും കാര്യങ്ങളും ഞാനാണ്. ഈ മൊത്തം ബിൽഡിങ്ങും നമ്മുടെ ബ്രേഹാർട്ടിൻ്റെ സംഭാവനയാണ്. ഇതിനകത്തുള്ള ലൈറ്റ്സ്, ബെഡ്, മേശ, കസേര, സാധനങ്ങൾ എല്ലാം. ഓക്കെ, വാച്ച് ടവർ എൻ്റെയാണ്. പിന്നെ അരോത്തിൻ്റെയാണ് ഈ ഫെൻസും കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പം നൈറ്റ് നൈറ്റാക്കാം. കണ്ട, നൈറ്റ് എന്ന് പറഞ്ഞാൽ പിച്ച് ബ്ലാക്കാണ്, ഒന്നും കാണാൻ പറ്റില്ല. വല്ലതും കാണാൻ പറ്റണ? പക്ഷേ ഈ ലൈറ്റ് ഉള്ളിടത്ത് മാത്രമേ കാണാനും പറ്റൂ. ഇത് കണ്ടോ, ഈ എൽ ഇ ഡീസിൻ്റെയൊക്കെ വെട്ടം. അതുപോലെ നല്ല വാം ലൈറ്റ് ഫീലിംഗ് ആണ് ഈ തീ കത്തിച്ച് വെച്ചേക്കുന്നത്. പക്ഷേ ഇതിന് അത്യാവശ്യം വെട്ടം കുറവാണ് എൽ ഇ ഡീസിനെ അപേക്ഷിച്ച് നോക്കുമ്പം. പിന്നെ ഏറ്റവും വെട്ടമുള്ളത് ഹാലജനാണ്. ഹാലജന് ശരിക്ക് പവറും വേണ്ടി വരും. അത്യാവശ്യം സോളാർ പാനലുണ്ടെങ്കിലേ ഹാലജൻ കത്തി നിൽക്കുള്ളൂ. അതിൻ്റെ വെട്ടമാണ് ഇങ്ങോട്ട് അടിക്കണം, ആ എൽ ഇ ഡിയുടെ അല്ല. അതിന് അത്ര അങ്ങനത്തെ വെട്ടമില്ല. ഹാലജനാണ് ഇവിടെ വന്ന് അടിക്കുന്നത്. അതുപോലെ അതിൻ്റെ വെളിയിലിറങ്ങി അതിൻ്റെ പവർ കാണാൻ പറ്റും. കണ്ടോ, വേറെ ഹാലജൻ വെച്ചേക്കണ വെച്ചിട്ടുണ്ട് അവിടെ ഈ സൈഡിൽ ഉണ്ടോ. അതുകൊണ്ട് ഇങ്ങനെ കാണാൻ പറ്റും നമുക്ക് ബേസിൻ്റെ ഒരു സൈഡ്. അതുപോലെ ഇതിൻ്റെ ഈ സൈഡിലും വെച്ചിട്ടുണ്ട് ഉണ്ടോ. ഇതവിടെ ഇരിപ്പുണ്ട് ഹാലജൻ. ഇത് രണ്ടെണ്ണം മാതില വെട്ടത്തിലാണ് ഇവിടെ ഇങ്ങനെ നിൽക്കണത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ബേസ്. ചെറിയൊരു സംഭവമായിട്ട് തുടങ്ങിയാണ്. ഇത് എവിടെയായിട്ടായിരുന്നു ഫസ്റ്റ് ബിൽഡിംഗ് ഉണ്ടായിരുന്നത്, പക്ഷെ അത് എനിമീസ് കയറി അതങ്ങ് അടിച്ച് പൊളിക്കാൻ തുടങ്ങിയപ്പം നമ്മൾ പിന്നെ മാറ്റിയതാണ്. അവിടുന്ന് ബേസൊക്കെ പൊളിച്ച് കളഞ്ഞിട്ട് ട്രീ ഹൗസും പിന്നെ ഈ ഒരു വലിയ ഹൗസൊക്കെ പിന്നെ പിന്നെ റീഇൻഫോഴ്സ് ചെയ്ത് ഡിഫൻസും കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റാക്കി എടുത്തതാണ്. ഓക്കെ, ഇവൻ കിടന്നുറങ്ങുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ബേസ് ടൂർ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തത് വാൽഹൈമിൻ്റെ ഒരു ബേസ് ടൂർ കൂടി ഇടാമെന്ന് വിചാരിക്കുന്നു. അതിപ്പോൾ കളിക്കൊക്കെ ഇല്ല, എന്നാലും ഞാൻ അത്യാവശ്യം ബേസ് അതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ മൂന്നുപേരും കൂടെ ഉണ്ടാക്കിയതാണ്. വാൽഹൈമിൽ ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയ ബേസാണ് എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ടൂറ് നമുക്ക് നെക്സ്റ്റ് ടൈം നോക്കാം. ഓക്കെ, അപ്പോൾ ബൈ.